നമസ്കാരം. ആഗോള യുദ്ധ സ്വഭാവം മറ്റൊരു തലത്തിലേക്ക് മാറുകയാണോ? ഹൂത്തികളെ റഷ്യ ക്രൂയിസ് മിസൈൽ നൽകി സഹായിക്കുമോ? അങ്ങനെയെങ്കിൽ അത് ചെങ്കടൽ വഴിയുള്ള ചരക്ക് നീക്കത്തെ എങ്ങനെ ബാധിക്കും? പരിശോധിക്കാം വിശദമായി. ഞാൻ ലിയോ. യമനിലെ ഹൂത്തികൾക്ക് ക്രൂയിസ് മിസൈലുകൾ നൽകുവാൻ ഒരുങ്ങുകയാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ആന്റി ഷിപ്പ് ബാലിസ്റ്റിക് ക്രൂയിസ് മിസൈലുകളാണ് റഷ്യ ഹൂത്തികൾക്ക് നൽകാൻ ഉദ്ദേശിക്കുന്നത് എന്നാണ് അറിയുന്നത്. ഇറാനുമായുള്ള ശക്തമായ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് റഷ്യ ഈ നീക്കം നടത്തുന്നത്, അതായത് ഹൂത്തികൾക്ക് സഹായവുമായി എത്തുന്നത്. ഇതിന് നിലവിലെ ജിയോ പൊളിറ്റിക്സുമായി ബന്ധമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ തുടങ്ങിയ യുക്രൈൻ അധിനിവേശത്തെ തുടർന്ന് പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യയുമായി ശത്രുതയിലായി. അന്നു മുതൽ പാശ്ചാത്യരുടെ ശത്രുക്കളുമായി റഷ്യ കൂടുതൽ അടുക്കാനുള്ള ശ്രമവും തുടങ്ങി. കാരണം അവർക്കൊപ്പം ആരെങ്കിലുമൊക്കെ വേണമല്ലോ. അതിൻ്റെ ഭാഗമായാണ് ഇറാന്റെ പിന്തുണയുള്ള ഹൂത്തികളുമായി റഷ്യ അടുക്കുന്നത്. ഇറാൻ എന്നും പാശ്ചാത്യ രാജ്യങ്ങളുടെയും അമേരിക്കയുടെയും ഒക്കെ തന്നെ കണ്ണിലെ കരടാണല്ലോ. ഹൂത്തികൾ സമീപകാലത്തായി വാർത്തകളിൽ ഇടം പിടിക്കുകയും ചെയ്യുന്നുണ്ട്. Israel Hamas യുദ്ധത്തോടെയാണ് ഇത്. ചെങ്കടൽ, മെഡിറ്ററേനിയൻ കടൽ, അറബിക്കടൽ എന്നിവിടങ്ങളിൽ ചരക്ക് കപ്പലുകളെയും പാശ്ചാത്യ സൈനിക കപ്പലുകളെയും ഹൂത്തികൾ ആക്രമിക്കുകയാണ്. ഗാസയിൽ നിന്നും ഇസ്രായേൽ പൂർണ്ണമായും പിന്മാറിയില്ല എങ്കിൽ ആക്രമണം കൂടുതൽ രൂക്ഷവും വ്യാപകവുമാക്കുമെന്നാണ് ഹൂത്തികൾ ഇപ്പോൾ ഭീഷണി മുഴക്കിയിരിക്കുന്നത്. ഇതിനു പിന്നാലെ ഈ വർഷം മാർച്ച് മാസത്തിൽ ഒരു നിർണായക മാറ്റം കൂടി ഉണ്ടായി. അതായത് ഹൂത്തികളുടെ സമീപനത്തിൽ റഷ്യയുടെയും ചൈനയുടെയും കപ്പലുകൾ ആക്രമിക്കില്ല എന്ന് ഹൂത്തികൾ നിലപാടെടുത്തിരിക്കുകയാണ്. ചൈനയും യമനും റഷ്യയും ബ്രിക്സ് രാജ്യങ്ങളും തമ്മിൽ എന്നും മികച്ച ബന്ധമാണുള്ളത് എന്നും ഹൂതി നേതൃത്വം വിലയിരുത്തുകയും ചെയ്തിട്ടുണ്ട്. പാശ്ചാത്യ രാജ്യങ്ങളുടെയും അമേരിക്കയുടെയും ഭീഷണിയെ അതിജീവിച്ച് അല്ലെങ്കിൽ അവരെയൊക്കെ തകർക്കുവാൻ ഈ സഹകരണം ശക്തമാകേണ്ടതുണ്ട് എന്നും ഹൂതികൾ പറയുന്നുണ്ട്. ഇതിനു പിന്നാലെയാണ് റഷ്യയുടെ സൈനിക സഹായം ഹൂത്തികൾക്ക് ലഭിച്ചേക്കും എന്ന റിപ്പോർട്ട് പുറത്തു വരുന്നത്. ഇരു കൂട്ടരുടെയും ശത്രുക്കൾ ഒന്നായതിനാൽ ഈ വാർത്ത ശരിയാകാനാണ് സാധ്യതയെന്നാണ് നിരീക്ഷകർ കരുതുന്നത്. പക്ഷേ അങ്ങനെ സംഭവിക്കുന്നത് ലോക സമാധാനത്തിന് വലിയ വെല്ലുവിളിയാകുമെന്നും അവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കാരണം ഇവർ സഹായം നൽകുന്നത് ഒരു രാജ്യത്തിനോ രാജ്യത്തിൻ്റെ സൈന്യത്തിനോ അല്ല, ഹൂത്തികൾ എന്ന ഒരു വിമത വിഭാഗത്തിനാണ്. ഈ ഹൂത്തികൾക്ക് സൈനിക പരിശീലനവും ആയുധവും നൽകുന്നത് ഇറാനാണ് എന്ന റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. മേഖലയുടെ, അതായത് ഗൾഫ് മേഖലയുടെ തന്നെ സമാധാനത്തിന് ഇത് തിരിച്ചടിയാണ് എന്ന ആക്ഷേപവും ശക്തമാണ്. സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങൾക്ക് എതിരെ ഹൂത്തികൾ പോലും പലപ്പോഴും ഹൂത്തികൾ ആക്രമണം നടത്തിയിട്ടുണ്ട്, മിസൈൽ ആക്രമണം പോലും നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഹൂത്തികളെ റഷ്യ സഹായിക്കുമ്പോൾ അത് ആഗോള സമവാക്യത്തിൽ തന്നെ വലിയ മാറ്റം വരുത്തിയേക്കും. യമനിലെ ഹൂത്തി വിമതർക്ക് നേരെ ഇസ്രായേലിനെ കൂടാതെ പാശ്ചാത്യ രാജ്യങ്ങളും അമേരിക്കയും ചേർന്നുള്ള സൈനിക നീക്കം പോലും തള്ളിക്കളയാനാവില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവരെ തടയുവാൻ വേണ്ടി റഷ്യ രംഗത്തിറങ്ങുമോ? ചൈനയും റഷ്യയും ചേർന്നുള്ള സംയുക്ത സൈന്യം ഹൂത്തികൾക്ക് പിന്നിൽ അണിനിരക്കുമോ? അങ്ങനെയാണെങ്കിൽ അത് ഒരു ലോക യുദ്ധത്തിലേക്ക് നീങ്ങുമോ? അതിനുള്ള സാധ്യത വിദൂരമാണ് എന്ന് നിരീക്ഷകർ കരുതുന്നുണ്ടെങ്കിലും മേഖലയെ അസമാധാനത്തിലേക്ക് തള്ളിവിടുവാൻ ഇത് കാരണമായേക്കും എന്ന് നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും. കാരണം ഹൂത്തികൾ വിവേകമില്ലാതെ പോരാടുന്നവരാണ്. അവർ സൈനിക ചരക്ക് കപ്പലുകൾക്ക് നേരെ ചെങ്കടലിൽ നടത്തിയ ആക്രമണം തന്നെ അതിന് ഉദാഹരണമാണ്. ഇങ്ങനെ അവരുടെ കയ്യിലേക്ക് അപകടകരമായിട്ടുള്ള ആയുധങ്ങളും മിസൈലുകളും എത്തുകയാണെന്നുണ്ടെങ്കിൽ യാതൊരു വിവേകവുമില്ലാതെ വിവേചനവുമില്ലാതെ അവർ പ്രയോഗിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനുള്ള തിരിച്ചടി കൂടിയാകുമ്പോൾ സംഘർഷം കനക്കുകയും ചെയ്യും. അങ്ങനെ ആകെക്കൂടി ആശങ്കജനകമായിട്ടുള്ളൊരു സാഹചര്യമാണ് ഉടലെടുത്തിരിക്കുന്നത്. എന്തായാലും റഷ്യ ഈ നീക്കത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുവാൻ സഖ്യ ശക്തികൾ ചിലപ്പോൾ ശ്രമിച്ചേക്കുമെന്നും നമുക്ക് അറിയാൻ കഴിയുന്നുണ്ട്. കാത്തിരിക്കാം ഈ നീക്കം എങ്ങോട്ടൊക്കെ പോകുമെന്ന്.